ലയൺസ് ക്ലബ്ബ് ഓഫ് ചേർത്തല കയർലാൻഡിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു.
നമുക്ക് ധാരാളം ലീഡേഴ്സ് ഉണ്ട്. ലീഡേഴ്സിൻ്റെ കാര്യത്തിൽ ഒരു കുറവുമില്ല. പക്ഷേ നമ്മുടെ ഡിസ്ട്രിക്ട് 318C എടുത്തു കഴിഞ്ഞാൽ 90% നമ്മുടെ ക്ലബ്ബുകളിലും ക്ലബിൻ്റെ ലീഡർഷിപ്പിലേക്ക് വരുമ്പോൾ, പ്രസിഡന്റ്, സെക്രട്ടറി ആൻഡ് ട്രഷറർ എന്ന ഈ ക്ലബിൻ്റെ ലീഡർഷിപ്പിലേക്ക് വരുമ്പോൾ ആളുകളെ കണ്ടെത്തുന്നതിനായിട്ട് നമ്മളെല്ലാവരും നെട്ടോട്ടം ഓടുന്നൊരു സ്ഥിതിയുണ്ട്. ലീഡർഷിപ്പ് കണ്ടെത്തുന്നതിന് വേണ്ടി നമുക്കേറെ പ്രയാസപ്പെടുന്ന ഒരു സ്ഥിതിയാണ് ആ അവസരത്തിൽ കാണുന്നത്. തീർച്ചയായും ഈ ഒരു മേഖല നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമതായിട്ട് തന്നെ മെമ്പർഷിപ്പ്. നമ്മുടെ ഇൻ്റർനാഷണൽ പ്രസിഡൻ്റായിട്ട് അടുത്ത വർഷം വരാൻ പോകുന്നത്, ഈ വരുന്ന വർഷമല്ല, നെക്സ്റ്റ് ഇയർ വരാൻ പോകുന്നത് ഇന്ത്യക്കാരനായ എ.പി. സിംഗ് ജിയാണ്. അദ്ദേഹം നമ്മുടെ ഇൻ്റർനാഷണൽ പ്രസിഡൻ്റ് ആകുമ്പോൾ അദ്ദേഹം മുന്നോട്ട് വച്ചിട്ടുള്ള ടാർഗറ്റ് 1.5 ദശലക്ഷം അംഗങ്ങൾ നമ്മുടെ പ്രസ്ഥാനത്തിൽ ഉണ്ടാകണമെന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടാകണമെങ്കിൽ വരുന്ന 4 വർഷവും നമ്മൾ 1000 മെമ്പേഴ്സിനെ വച്ച് പ്രസ്ഥാനത്തിൽ ചേർത്താൽ മാത്രമാണ്, നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ നിന്ന് ചേർത്താൽ മാത്രമാണ് ആഗോളതലത്തിൽ നമുക്ക് 1.5 ദശലക്ഷം അംഗങ്ങൾ എത്താൻ സാധിക്കുകയുള്ളൂ. അതാണ് നമ്മുടെ ടാർഗറ്റ്. പക്ഷേ അവിടെയും നമ്മൾ ഏറ്റവും അഭിമുഖീകരിക്കുന്ന മറ്റൊരു പ്രശ്നമുണ്ട്. നമ്മൾ ഈ പ്രസ്ഥാനത്തിലേക്ക് 1000 പേരെ ആഡ് ചെയ്യുമ്പോൾ we are facing a drop out of 1250. 1250 പേര് ഡ്രോപ്പ് ഔട്ട് ആവുകയാണ്. അപ്പം മെമ്പർഷിപ്പ് ആഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈക്വൽ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് ആണ് മെമ്പർഷിപ്പ് റീടെൻഷൻ എന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് ക്ലബിലെയുള്ള എല്ലാ അംഗങ്ങളോടും പറയാനുള്ളത്, നിങ്ങൾ നല്ല മെമ്പേഴ്സിനെ കൊണ്ടുവരികയും അതുപോലെ തന്നെ ലീഡർഷിപ്പിലേക്ക് നിങ്ങൾ കടന്നു വരികയും ചെയ്യണമെന്ന ഒരു അഭ്യർത്ഥനയാണ് എനിക്ക് ആദ്യം വയ്ക്കുവാനുള്ളത്. ഏതൊരു ഓർഗനൈസേഷൻ്റെയും വ്യക്തിയുടെയും നിലനിൽപ്പ് സക്സസ് ആണ് അവരുടെ. കാരണം ഇന്ന് വിജയിക്കുന്നവരെ മാത്രം ഓർക്കുന്ന ലോകമാണ്. പരാജയപ്പെടുന്നവരെ ആരും ഓർക്കാറില്ല. നമ്മൾ വളരെ നല്ല മനുഷ്യരാണ്. പക്ഷേ ആ മനുഷ്യർ നല്ലതായതുകൊണ്ട് മാത്രം വളരെ കുറച്ച് കാലം നമ്മളെ ഓർക്കുന്നു. സ്ഥിരമായി നമ്മളെ ഓർക്കണമെങ്കിൽ നമ്മൾ സക്സസ് ആയി തീരും.
ലയൺസ് ക്ലബ്ബ് ഓഫ് ചേർത്തല കയർലാൻഡിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടത്തി. Lions District Second Vice Governor Jayesh ഉദ്ഘാടനം ചെയ്തു. സമ്മേളനത്തിൽ നിലവിലെ പ്രസിഡന്റ് സി ശിവദാസൻ അധ്യക്ഷനായി. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റ Thomas Kalaran, secretary T P Haridas, treasurer K G Francis Majo, vice പ്രസിഡന്റുമാരായ ജോജി Joseph, Saji Francis, joint secretary Jofi Kalaran, K C Sebastian എന്നിവർ സംസാരിച്ചു. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി ചേർത്തല നഗരത്തിൽ സ്ഥാപിക്കുന്ന പ്ലാസ്റ്റിക് കുപ്പി കളക്ഷൻ ബൂത്തുകൾ, നഗരത്തിലെ ഓട്ടോറിക്ഷകൾക്ക് സൗജന്യമായി ഫസ്റ്റ് എയ്ഡ് ബോക്സുകൾ, ഓൾഡ് ഏജ് ഹോമിനും സ്പെഷ്യൽ സ്കൂളിനും സൗജന്യമായി വാട്ടർ പ്യൂരിഫയറുകൾ, നഗരത്തിലെ അംഗൻവാടികൾക്ക് ആവശ്യമായ വസ്തുക്കൾ തുടങ്ങിയ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു.
ഈ കഴിഞ്ഞ 2.5 വർഷക്കാലം ചേർത്തല ലയൺസ് ക്ലബ് ഓഫ് കൊയർലാൻഡിനെ അതിമനോഹരമായിട്ട് മുന്നോട്ട് നയിച്ച ഞങ്ങളുടെ എല്ലാം എല്ലാമായ ശിവദാസ് സാറിനാണ്.
എവിടെയോ കിടന്ന ഒരു 33 പേരടങ്ങുന്ന ഒരു ടീമിനെ ഒന്നായി കോർത്തിണക്കിക്കൊണ്ട് ഒരു പ്രസ്ഥാനമാക്കി മാറ്റി ചേർത്തലയ്ക്കും നമ്മുടെ റീജിയണ് തന്നെയും ഏറെ അഭിമാനകരമായ ഒരു ക്ലബാക്കി മാറ്റാൻ സാറിനെ കൊണ്ട് സാധിച്ചു. അതിനെ എത്ര നന്ദി പറഞ്ഞാലും അത് മതി വരത്തില്ല. കാരണം നമ്മുടെ ഈ ലയൺസ് ക്ലബ്ബ് ചേർത്തലയ്ക്കും നമ്മുടെ സമൂഹത്തിനും നമ്മുടെ ഇടയിലും നല്ല രീതിയിൽ നല്ല പ്രവർത്തനങ്ങൾ നമുക്ക് ഈ കുറഞ്ഞ കാലയളവിൽ കൊണ്ട് കാഴ്ചവെക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രധാന ഘടകമെന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ 33 പേരടങ്ങുന്ന ഒരു ടീം ബെൽറ്റാണ്.